നമസ്കാരം. ഇന്ന് മുട്ട ഇതുപോലെ ഫ്രൈ ചെയ്യുക. അതിനുവേണ്ടി നാല് മുട്ട പുഴുങ്ങി വെള്ളത്തിലിട്ടിട്ടുണ്ട് ഒരു പാത്രത്തിൽ. മുട്ട തണുത്ത് കഴിഞ്ഞ് അതിനെ പൊളിച്ചെടുക്കുക. മുട്ട പൊളിച്ച് കഴിഞ്ഞ് ഇനി കത്തിയല്ലാതെ നൂല് കൊണ്ട് കട്ട് ചെയ്യുക. അപ്പോൾ മുട്ട പൊടിഞ്ഞു പോവുകയില്ല. ഇതുപോലെ രണ്ടാമതും അതുപോലെ തന്നെ കട്ട് ചെയ്യുക. ബാക്കിയുള്ളതും അതുപോലെ തന്നെ കട്ട് ചെയ്ത് വെച്ച് ഇനി ഒരു പ്ലേറ്റിൽ ഏഴെട്ടല്ലി വെളുത്തുള്ളി ചതച്ചതും കുറച്ച് കരിവേപ്പിലയും എടുത്ത് വെച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ച് മസാല റെഡിയാക്കാം. കുറച്ചുകൂടി വെള്ളമൊഴിച്ച് മിക്സ് ചെയ്ത് മസാല റെഡിയായി. ഇനി മുട്ടേൻ്റെ മഞ്ഞ ഭാഗത്തേക്ക് ഇങ്ങനെ മസാല പുരട്ടി കൊടുക്കുക. മസാലയെല്ലാം പുരട്ടി കഴിഞ്ഞ് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ച് ഒരു വലിയ സ്പൂണിന് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്തത് ഒന്ന് പിടിച്ച് ചുറ്റിച്ച് എല്ലാ ഭാഗത്തും എത്തി. ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇനി മുട്ടേൻ്റെ മഞ്ഞ ഭാഗം താഴത്തായി ഇതുപോലെ നിരത്തി കൊടുക്കുക. മസാല എണ്ണയെല്ലാം നിങ്ങൾക്ക് കൂടുതൽ എടുക്കണമെങ്കിൽ എടുക്കാവുന്നതാണ്. ഒന്ന് പിടിച്ച് ചുറ്റിച്ച് കൊടുക്കുക. എല്ലാ ഭാഗത്തും എണ്ണ എത്തിക്കോളും. ഇനി അടച്ചു വെക്കാം കുറച്ച് നേരത്തേന്. കുറച്ച് നേരമായി അതിലിടക്കൊന്ന് പിടിച്ച് എല്ലാ ഭാഗത്തുനിന്നും ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഭാഗവും ഒരുപോലെ വെന്തും കിട്ടും, മസാലയും പിടിക്കും. അടപ്പ് തുറന്ന് ഇനി തിരിച്ചിട്ട് കൊടുക്കുക. ഇതുപോലെ ഫ്രൈ ചെയ്യുന്ന മുട്ട നല്ല ടേസ്റ്റായിരിക്കും കഴിക്കാൻ വേണ്ടി. ചോറിൻ്റെ കൂടെ കഴിക്കാവുന്നതാണ്. മുട്ടയെല്ലാം തിരിച്ചിട്ട് കൊടുത്ത് കുറച്ച് നേരം കൂടി ഒന്ന് ആകാനുണ്ട്. ഗ്യാസ് ഓഫ് ചെയ്യുക. മുട്ടയെല്ലാം വേറെ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുത്ത് ഇതുപോലെ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.